നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് ചീര സഞ്ചിയിൽ നല്ലോണം വിളവ് തരുക. നമുക്ക് അടിപൊളിയായിട്ട് ഒരു ജൈവവളം ഉണ്ടാക്കുന്നതാണ് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട്. അപ്പോൾ നിങ്ങൾ ജൈവവളം ഉപയോഗിച്ച് നല്ലോണം ചീര കൃഷി ചെയ്യുക. സഞ്ചി മാങ്ങ പത്ത് പതിനഞ്ച് അതിൽ നല്ലോണം അടുപ്പിച്ച് നല്ലോണം ചീര കൃഷി കൃഷി ചെയ്താൽ നമുക്കെല്ലാം വരുമാനം കിട്ടും. അതിന് പ്രത്യേക ഒരു ജൈവവളം ഉണ്ടാക്കുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കുക നമ്മൾ. ഇത് ജൈവവളമാണ്. ഇത് പലതും ചപ്പ് ചവറുകൾ ഇട്ടിട്ടുള്ള ജൈവവളമാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി ജൈവവളമാക്കി എടുക്കുക. എങ്ങനെയാണെന്ന് നോക്കുക. ഇത് ആട്ടും ജൈവവളം. ഇത് നമ്മൾ കുറച്ച് ഇങ്ങനെ അപ്പുറം വേറെ തന്നെ ഇട്ടതിൻ്റെ ശേഷം ഇതിൽ നമ്മൾ കുറച്ച് ചകിരിച്ചോ ഇതാ ചകിരിച്ചോറും കുറച്ച് ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം കുറച്ച് ചപ്പ് ചവറ് ഇത്തിര ഇത്തിരി ഇടുക. ഇത് കൂട്ടി നമ്മൾ എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുന്നതാണ്. ഇതാ ഇങ്ങനെ ഉണ്ടാക്കുക. നിങ്ങളും ഇങ്ങനെ കൂട്ടിക്കുഴച്ചിട്ട് ഫസ്റ്റ് ക്വാളിറ്റി ജൈവവളമാക്കി എടുക്കുക. എന്നിട്ട് ചീര പാ ചീര വിത്തും പല കുമ്പള വിത്തും പല വിത്തുകളും നമ്മൾ ഇതിൽ പൊടിപ്പിച്ച് നല്ലോണം വരുമാനം നല്ലോണം വിളവ് തരുന്ന ഒരു സാധനമാണിത്. ഇതാ ഇങ്ങനെ ആക്കി എടുത്തതിന് ശേഷം നല്ലോണം കുഴച്ച് ഇങ്ങനത്തെ വാരി എടുത്ത് നമ്മൾ സഞ്ചിയിൽ നല്ലോണം കൃഷി ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചീര അങ്ങനെ പാ നോക്കുമ്പോൾ വരി ഒക്കെ മണ്ണൊക്കെ റെഡി. സഞ്ചിയിലാണ് ഇതാ മണ്ണൊക്കെ റെഡി. ഇത്ര മണ്ണുങ്ങൾ സഞ്ചിയിൽ ഇങ്ങനെ നിറക്കുക. കുറേശ്ശെ മണ്ണ് കണ്ടങ്ങൾ അട്ടിച്ചാട്ട സഞ്ചിയിൽ നല്ല മണ്ണ് ഇങ്ങനെ ഉപയോഗിക്കുക. ഇതിൽ കല്ലൊന്നും ഉണ്ടാകും. കല്ലല്ലോ നമ്മളങ്ങ് എടുത്തില്ലേ കുറേശ്ശെ. ഇതിപ്പോൾ ഒരുത്തേൽ വെക്കുക ഇനി നമ്മൾ. അപ്പോൾ നമ്മൾ കുറേശ്ശെ വളം ഇതാ ഇങ്ങനെ എല്ലാം ഇത്തിരിച്ച വളമാണ് നമ്മൾ കുറേശ്ശെ എല്ലാത്തിലും ഉണ്ട്. ഇതാ ഇത്തിട്ട ഈ തീയിൽ നമുക്ക് എന്ത് ചെയ്യുക, ചീര ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഇഞ്ചിയും ചെയ്യാം. ഇഞ്ചി കണ്ടല്ലോ, ഇതിലെല്ലാം നമുക്ക് ചീര കൃഷിയും പച്ചമുളകിൻ്റെ കൃഷി ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ചീര കൃഷി ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇഞ്ചി അങ്ങ് നട്ടു കൊടുക്കുക. ചീര പറിച്ചിങ്ങെടുത്തത് നമ്മളിതാ നല്ലോണം ഇതാ കല്ലെല്ലാം ഇങ്ങനെ വിഴിഞ്ഞങ്ങ് എടുത്തില്ല. ഈ രണ്ട് ബാരൽ ഇതുണ്ടെങ്കിൽ ഇതാ ഇത്തിരിച്ച കണ്ട് ജൈവവളം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ഇതാ ഇങ്ങനെ ആക്കിയതിൻ്റെ ശേഷം അതുപോലെ തന്നെ ഈലും ഇടുക രണ്ട് ബാരൽ. എല്ലാത്തിലും ഈ രണ്ട് ബാരൽ രണ്ടുമാണ്. ഇത് നല്ലോണം ഇങ്ങനെ കൂട്ടി നല്ലോണം മിക്സാക്കിയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എല്ലാ മേഖലയിലും നമ്മൾ എല്ലാ കൃഷികളും ചെയ്ത് നല്ല മുന്നേറ്റം നടത്തുക എല്ലാത്തിലും. നമുക്ക് ഇപ്പം തന്നെ ഇത് ചീര പറിച്ചെടുത്തതിൻ്റെ ശേഷം ഈ ഇഞ്ചി വിത്ത് ഈ രണ്ടിത വിത്ത് ഇത്തിരിച്ച കഷ്ണമുള്ള ഇത്തിരിച്ച കഷ്ണമുള്ള വിത്ത് ഒരു മൂന്നും നാലും വിത്തുകൾ ഇതിലിട്ടതിൻ്റെ ശേഷം ജൈവവളം ഉണ്ടാക്കിയതിന് ശേഷം ഇഞ്ചി ഉമ്മക്ക് നല്ല. അപ്പോൾ സഞ്ചിയിൽ മണ്ണ് നിറച്ചാൽ മൂന്നും നാലും കൃഷികളും നമുക്ക് ചെയ്യുക. ഇപ്പോൾ ചീര അങ്ങ് പറിച്ചെടുക്കും, പിന്നെ ഇഞ്ചി നടുക, പിന്നെ പച്ചവളൻ്റെ തൈ നടുക. അങ്ങനെ നമുക്ക് സഞ്ചിയിൽ തന്നെ നല്ലോണം ജൈവവളം ഉപയോഗിച്ചിട്ട് നല്ലോണം കൃഷിയിൽ മുന്നേറ്റം നടത്തുക. നിങ്ങളും കൃഷിയിലിറങ്ങി നല്ലോണം മുന്നേറ്റം നടത്തുക. അല്ലാണ്ട് തന്നെ നമുക്ക് കൃഷി മരിച്ചത്തിന് വരമ്പ് പോലെ എടുത്തിട്ട് അതിലും നടാം ഇഞ്ചി, അങ്ങനെ എനക്കുണ്ട്. അപ്പോൾ എല്ലാ ജാതിയിലും നമുക്ക് കൃഷികളെല്ലാ ജാതിയിലും മുന്നോട്ട് കൊണ്ടുപോയി നല്ല മുന്നേറ്റങ്ങൾ നടത്തുക. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നമ്മൾ ഇങ്ങനത്തെ രണ്ട് ബാറില ജൈവവളം പോലത്തെ വളം വേറെ ഒന്നുമില്ല, അത്രക്കും നല്ല ഉണ്ടാകുന്നതാണ് ഈ ജൈവവളത്തിൽ. തൂപ്പും വെച്ച് കൊടുക്കും നമ്മൾ ഇഞ്ചി വരും. അതുപോലെ തന്നെ എല്ലാം ഇട്ട് നമ്മൾ പൊടിയിച്ച നനവും. ഇതാ ഇതാ ഇത് കുറ്റിപ്പച്ചമുള നല്ല ഇനം കണ്ട കാണിച്ചു കൊടുത്താൽ ഉണ്ടാകുന്നുണ്ട് നിറച്ചുണ്ട് അവിടെ കെട്ടിയിട്ട് നല്ലോണം കുറ്റിപ്പച്ചമുളക് നല്ലോണം ഉണ്ടാകുന്ന സൈസാണിത്. അപ്പം കുറ്റിപ്പച്ചമുളക് നമുക്ക് സഞ്ചിയിൽ നല്ലോണം കൃഷി ചെയ്യുക, നല്ലോണം മുന്നേറ്റങ്ങൾ നടത്തുക എല്ലാ കൃഷികളിലും. ജൈവവളം തീരുമ്പോൾ നമ്മളിങ്ങനെ വാരിക്കൊണ്ടിരും. നല്ല നിങ്ങൾ ഫസ്റ്റ് ക്വാളിറ്റി നല്ല ഇന്നും നമ്മൾ ഇടുക. ഇതാ ഇങ്ങനത്തെ രണ്ട് ബാരി. ഇതാ ആഹാ ഇതാ ഇതാ, ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ, ഇത് നല്ലോണം ഇങ്ങനെ ആക്കിയാൽ നമ്മൾ നടുക, കുഴക്കുക. ആഹാ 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 ആഹാ. കായ് കണ്ടങ്ങൾ, ആഹാ, അത് മനോഹരമായിരിക്കും, നിറച്ചുണ്ടാവും. ഇത് കണ്ടുകളോ, ഇത് നമുക്ക് പായിട്ട് നിറച്ച് സ കുറച്ച് വിത്തുകളും ആക്കാം. ഇതിപ്പോൾ ഓരോരോ വിത്തിയിൽ നട്ടു കൊടുക്കുകയും ചെയ്യാം നമുക്ക്. ഇതിൻ്റെ അടി കൂടി കണ്ടങ്ങൾ നല്ല വിത്തുകൾ. ഓക്കെ, നമ്മളിത് പഴുപ്പത്തിതാ വിത്ത് ഇതാ നമ്മൾ ഇതിലെല്ലാത്തിലും ഇട്ട് കൊടുക്കുക. ഇതങ്ങനെ നമ്മൾ മുറിക്കുക. അങ്ങനെയാണ് നോക്കാം നമുക്ക്. ഓക്കെ, ഇതിൻ്റെ അടിയിൽ കാണിച്ചു കൊടുക്കുക. ഇതാ ഇതാ കണ്ടങ്ങൾ വിത്ത് കണ്ടങ്ങൾ, ഇതാ ഇതാ ഇതിൽ നിറച്ച് വിത്തുണ്ട് ഈ പാക്കറ്റിൻ്റെ അകത്ത്. ഇത് നമ്മൾ ഒരു പഴുപ്പത്തിതാ എല്ലാത്തിലും അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതാ ഇങ്ങനെ ഇത്ര വേണ്ടു. അതുപോലെ തന്നെ ഇങ്ങനെ നുള്ളിയിട്ട് ഇതാ ഇങ്ങനെ പായി കൊടുക്കുക. ഇങ്ങനെ പായി കൊടുക്കുക. ആഹാ ആഹാ ആഹാ.